ഇന്ത്യയിൽ നിന്ന് ഈ വർഷം 4000 ടൺ ഏലം സൗദി അറേബ്യയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടെന്നും അതിൽ 90% കേരളത്തിൽ നിന്നാണെന്നും സ്പൈസസ് ബോർഡ് പ്രതിനിധികൾ റിയാദിൽ പറഞ്ഞു. ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ റിയാദ് ചേംബർ ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ സുഗന്ധദ്രവ്യങ്ങളുടെ പ്രദർശനവും നടന്നു.
ഇന്ത്യയിൽ നിന്ന് ഈ വർഷം 4000 ടൺ ഏലം സൗദി അറേബ്യയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടെന്നും അതിൽ 90% കേരളത്തിൽ നിന്നാണെന്നും സ്പൈസസ് ബോർഡ് പ്രതിനിധികളും ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ കയറ്റുമതിക്കാരും റിയാദിൽ പറഞ്ഞു. ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ റിയാദ് ചേംബർ ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിലാണ് ഏലം പ്രദർശനം നടന്നത്.
കൂടുതലായിട്ട് കാർഡമത്തിന്റെ എക്സ്പോർട്ട് കൂടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബയർ സെല്ലർ മീറ്റിംഗ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു സ്പൈസസ്, ഇത് കറി പൗഡർ, സീഡ് സ്പൈസസ്, ഇതിൻ്റെ എല്ലാം എക്സ്പോർട്ട് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡെലിഗേഷൻ വന്നിരിക്കുന്നത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും സൗദി വലിയൊരു മാർക്കറ്റാണ്. ഇന്ത്യൻ കാർഡമത്തിനും ബാക്കിയുള്ള സ്പൈസസിനും വളരെ വലിയൊരു മാർക്കറ്റാണ്. ഇതുപോലുള്ള സ്പൈസസ് ബോർഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇതുപോലുള്ള ഇനിഷ്യേറ്റീവ്സ് വീണ്ടും ഇതുപോലെ ഉണ്ടാകണം. അപ്പം ഇതും നല്ല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. വളരെയധികം ബയേഴ്സിനെയൊക്കെ കാണാൻ പറ്റി.
நம்ம கார்டமம், இந்தியன் கார்டமம்ல இருக்க அரோமா ஒரு அந்த ஸ்மெல், அந்த சீடோட திக்னஸ் எல்லாமே வந்து நம்ம they prefer Indian cardamom.
മുമ്പ് ഇന്ത്യൻ കാർഡമമാണ് ഏറ്റവും കൂടുതൽ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ അത് തിരിച്ച് ഗ്വാട്ടിമാല പിടിച്ചെടുക്കുന്ന കുറച്ചെങ്കിലും നമ്മൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്.
പൗരാണിക കാലം മുതൽ അറേബ്യയുമായുള്ള കേരളത്തിന്റെ വ്യാപാര ബന്ധത്തിൽ നിർണായക സ്ഥാനം സുഗന്ധവ്യഞ്ജനങ്ങൾക്കായിരുന്നതിനാൽ ഗുണനിലവാരത്തിൽ മുൻപന്തിയിലുള്ള കേരളത്തിലെ ഏലത്തിന് ഇപ്പോഴും നല്ല സ്വീകാര്യത ലഭിക്കുന്നതായും കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിക്കാർ പറഞ്ഞു. ജിദ്ദയിലും പ്രദർശനം നടക്കും. ക്യാമറമാൻ സാലി വാടിക്കലിനൊപ്പം നാസർ കാരന്തൂർ, Asianet news, Riyadh.